ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി ആധാർ ഫേസ് I D എന്ന ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആധാർ ഫേസ് I D എന്ന ആപ്പും ഇന്ത്യൻ ഓയിൽ വൺ എന്ന ഈ ഒരു ആപ്പുമാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇനി ഇൻസ്റ്റാൾ ചെയ്ത ഈ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ വരുന്ന ഈ ഇൻ്റർഫേസിൽ ലെഫ്റ്റ് സൈഡ് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ഇപ്പോൾ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുക. പാസ്വേഡ് ക്രിയേറ്റ് ഓക്കെ കൊടുക്കുക. ഇനി ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പരും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ link my L P G I D എന്നൊരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ L P G I D കൊടുക്കുക. L P G I D നേരത്തെ കണ്ടുപിടിച്ച് വച്ചിരിക്കുന്നതാണ്. L P G I D കണ്ടുപിടിക്കാനുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. കൊടുത്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇത് ഏജൻ്റാണ്, ഡിസ്ട്രിബ്യൂഷൻ ഏജൻറ്റ് എല്ലാം വന്ന് കഴിയും. കറക്റ്റാണെങ്കിൽ യെസ് it is correct കൊടുക്കുക. ഇപ്പോൾ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി എൻ്റർ ചെയ്യുക.
ഇനി വീണ്ടും നമുക്ക് ഈ സൈറ്റിൽ കയറി റീ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.
My profile എടുക്കുക. ഇവിടെ ഇ കെ വൈ സി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ഫേസ് ഫോട്ടോ എടുക്കത്തക്ക രീതിയിൽ പിടിക്കുക. കറക്റ്റ് പൊസിഷൻ എത്തുമ്പോൾ കണ്ണ് ചിമ്മുക. അന്നേരം ഫോട്ടോ എടുത്താവും. സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ തന്നെ മെസ്സേജ് വരും.